സാമൂഹ്യ സേവാ സമിതി കുഴുപ്പിള്ളി ER 180/83 സമിതിയുടെ 67-ാമത് വാർഷിക പൊതുയോഗം സമിതി സുവർണ ജൂബിലി ഹാളിൽ പ്രസിഡന്റ് പ്രിനിൽ നടേശന്റെ അധ്യക്ഷതയിൽ 2025 ഓഗസ്റ്റ് 3-ന് 2 മണിക്ക് ചേർന്നു. സെക്രട്ടറി ശ്രീ ബോസ് KP സ്വാഗതം ആശംസിച്ചു. തുടർന്ന് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ശ്രീ വത്സനെയും സെക്രട്ടറിയായി ബാബു കോണത്തിനെയും ട്രഷററായി ഉമയെയും ഉൾപ്പെടെ 9 അംഗങ്ങൾ കമ്മിറ്റി ഏറ്റെടുത്തു. 9 അംഗങ്ങൾ ഉൾപ്പെടുന്ന കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.
എൻ്റെ പേര് പ്രനിൽ നടേശൻ എന്നാണ്. നമ്മളിപ്പോൾ ഇവിടെ ഒരു കുഴുപ്പിള്ളി സാമൂഹ്യ സേവാ സമിതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഘടനയുടെ ഓഫീസിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ഈ സംഘടന തുടങ്ങിയത് ഏതാണ്ട് 67 വർഷം കഴിയണം. 1983-ലാണിത് സ്ഥാപിതമായത്. അത് കുറച്ച് പഴയ കാലഘട്ടത്തിലോട്ട് പോകുമ്പോൾ നമ്മുടെ അവരുടെ പേരുകൾ ഞാൻ പറയാം. മണപ്പറമ്പിൽ ശ്രീരാമൻ ഉണ്ണി, എടക്കാട്ട് കണ്ണു വിശ്വംഭരൻ, വലിയ വീട്ടിൽ രാമൻ ദാമോദരൻ, കുറുപ്പശ്ശേരി കോപ്പൻ വാസു, വടക്കേടത്ത് രാമൻകുട്ടി പ്രഭാകരൻ, കേയിപ്പറമ്പിൽ കണ്ടൻ ഇക്കണ്ടൻ, ഊർക്കോയിൽ അച്യുതൻ രാമകൃഷ്ണൻ, കേയിപ്പറമ്പിൽ കൃഷ്ണൻ പരമേശ്വരൻ, വടക്കേടത്ത് കൊച്ചുകോരൻ കുട്ടി, അന്നപ്പറമ്പിൽ അപ്പുക്കുഞ്ഞി കൃഷ്ണൻകുട്ടി, വടക്കേടത്ത് കൊച്ചുകോരൻ കുട്ടികുമാരൻ. ഇങ്ങനെ ഇത്രയും ആളുകൾ കൂടി ചേർന്നുണ്ടാക്കിയ ഒരു സംഘടനയാണ് അത്. 1983-ല് നമ്മൾ ചാരിറ്റബിൾ ആക്ട് വെച്ചിട്ട് രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ്. അപ്പോൾ അത് ഇത്രയും ഇപ്പം ഇന്നിപ്പോൾ അത് 67-ാമത്തെ വാർഷിക പൊതുയോഗമായിട്ട് ഇന്ന് ഞങ്ങളിവിടെ കൊണ്ടാടണം. അപ്പോൾ അതിനകത്ത് ഇപ്പോഴത്തെ പ്രസിഡൻ്റായിട്ടാണ് ഞാൻ നിലവിൽ തുടർന്നുകൊണ്ടിരിക്കണത്. ഞങ്ങളൊരു കമ്മിറ്റിയും ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. പിന്നെ പല രീതിയിലും മുന്നോട്ട് പോയി വളരെ വലുതായിട്ടുള്ളൊരു സംഘടനയാണ്. നമ്മളുടെ ഒരു 50-ാം വാർഷികം അതൊക്കെ നമ്മൾ ഭയങ്കര വലിയൊരു തോതിൽ തന്നെ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്.
കുടുംബാംഗങ്ങൾ 200.
പിന്നെ ഏതാണ്ട് ഒരു 250 കുടുംബങ്ങളോളം നമുക്കിവിടെ ഇതിനകത്ത് അംഗങ്ങളായിട്ട് ഉണ്ട്.
ഉദ്ദേശം കൂടി പറഞ്ഞേക്ക്.
ഇന്നിപ്പോൾ ഞാൻ സെക്രട്ടറിനോട് ബാക്കിയെല്ലാ സെക്രട്ടറി പറയും.
ഇപ്പം എൻ്റെ പേര് ബോസ്. ഞാൻ സംഘടന നിലവിലെ സെക്രട്ടറിയാണ്. മുൻകാര്യങ്ങളൊക്കെ പ്രസിഡന്റ് സംസാരിച്ചിരുന്നു. നമ്മുടെ ഈ സംഘടനയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തീരെ ദാരിദ്ര്യം കൊണ്ട് വളരെ വലഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമ്മുടെ പിതാക്കന്മാരുടെ കാലത്തിൽ. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും കാശില്ലാണ്ടിരുന്ന കാലഘട്ടത്തിൽ അന്ന് അവരെ കുടുംബത്തിലൊരു മരണം സംഭവിച്ചാൽ അതിനടക്കം ചെയ്യാനായിട്ട് പോലും സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഈ സംഘടന രൂപീകരിച്ചത്. ആ കുടുംബത്തിലെ മരണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുവാൻ വേണ്ടിയിട്ട് അവർ സഹായിക്കാനും അവരെ കൂട്ടായ്മയും അന്ന് ഇന്നത്തെ പോലത്തെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാതിരുന്ന കാലത്തായതുകൊണ്ട് തന്നെ അവരെ അറിയിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ബന്ധുക്കളെ ഈ മരണവിവരം അറിയിക്കാനും വേണ്ടിയിട്ടൊക്കെ ഈ സംഘടനയാണ് ആളുകളെ വിട്ട് ചെയ്തിരുന്നത്. അതിൻ്റെ കർമ്മങ്ങളും എല്ലാം നടത്തിയിരുന്ന സംഘടനയാണ്. അന്ന് അവിടെ നിന്ന് വളർന്നു വന്ന ഈ സംഘടന ഇന്ന് സ്വന്തമായ ഒരു ബിൽഡിങ് നിലവിലുണ്ട്. അതുകൂടാണ്ട് മറ്റൊരു സ്ഥലത്ത് സ്ഥലം എടുത്ത് അവിടെ ഒരു വീട് വെച്ച് അവിടെ ഇപ്പോൾ അത്രയും പുരോഗമനത്തിലേക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. നിസ്സാര തുക കൊടുത്തിരുന്ന സംഘം ഇന്ന് ഒരു മരിക്കുന്ന വീട്ടിലേക്ക് 12,000 രൂപ വരെ ധനസഹായം ചെയ്തുകൊണ്ടാണ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻ ഭരണ ഭാരവാഹികളാണ് ഇവിടെ ഇരിക്കുന്നത്.
എൻ്റെ പേര് PM Valsan. ഞാനിവിടെ പ്രസിഡൻ്റായിട്ട് 6 വർഷം സർവീസ് ചെയ്തു. എന്നെ കൂടി എൻ്റെ സെക്രട്ടറി
മുരളീധരൻ.
മുരളീധരൻ കൂടെ ഉണ്ടായിരുന്നു. വളരെ ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനിയും മുന്നോട്ട് പോകട്ടെ എന്ന് അടുത്ത കമ്മിറ്റി മുന്നോട്ട് പോകുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പറയണ്ട.
കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ധിക്കു രാവിവൻ തോണി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം മുരുടങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു.
ചെറുപ്പക്കാരനായ പ്രസിഡന്റ് നമുക്ക് കിട്ടിയതാണ്. മുൻപരിചയം ഈ രംഗത്തില്ലെങ്കിലും അദ്ദേഹം സാമാന്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ സംഘടനയെ നയിച്ചു ഇതുവരെ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ പൊതുയോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. കമ്മിറ്റിക്കാരോരുത്തരും ശ്രീ ബാബു, വൈസ് പ്രസിഡന്റ് ജയൻ ജഗൻ, ലത ബാബു, ട്രഷറർ ഷീബ ഭാസി, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ അവിടെ രജിസ്ട്രേഷൻ കൗണ്ടറിലേക്കാണ്. അവർക്കും ഈ സംഘടനയുടെ നട്ടെല്ലായ നിങ്ങൾ മെമ്പർമാർ ഓരോരുത്തർക്കും ഈ യോഗത്തിലേക്ക് ഹാർദവമായ സ്വാഗതം ആശംസിക്കുന്നു. നമ്മളുടെ സ്റ്റാഫ് അനിതയ്ക്കും സ്വാഗതം ആശംസിക്കുന്നു.
റിപ്പോർട്ട്, പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് സ്റ്റേറ്റ്മെന്റ്, മുതൽ കടം സ്റ്റേറ്റ്മെന്റ്, ഓഡിറ്റ് റിപ്പോർട്ട് എന്നിവ ചർച്ച ചെയ്ത് പാസ്സാക്കൽ, ചോദ്യങ്ങൾ, പ്രമേയങ്ങൾ, പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ്, ഉപസംഹാരം, കൃതജ്ഞത, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അജണ്ടയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കല അല്ലെങ്കിൽ മാറ്റങ്ങളുണ്ടെങ്കിൽ നമുക്ക് അത് അഭിപ്രായം ഇപ്പോൾ പറയാവുന്നതാണ്. ഇല്ലെങ്കിൽ കൈയടിച്ച് അത് പാസ്സാക്കാവുന്നതാണ്.
പിന്നെ അടുത്തായിട്ട് നമുക്ക് അനുശോചനമാണ്. അനുശോചനത്തിൽ സമിതിയിൽപ്പെട്ട 7 അംഗങ്ങൾ ഈ വർഷം നമ്മളെ വിട്ടുപോയിട്ടുണ്ട്. കൂടാതെ മുൻ മുഖ്യമന്ത്രി VS Achuthanandan, professor MK സാനുമാഷ്, പിന്നെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ നിന്ന് നമ്മളെ വിട്ടുപോയ പ്രമുഖ വ്യക്തികൾക്കും പ്രസിഡന്റ് എന്ന പേരിലും എൻ്റെ പേരിലും നമ്മുടെ സംഘടനയുടെ പേരിലും ഞാൻ അനുശോചനം അറിയിക്കുന്നു.
വേറല്ലൂതു.
പലർക്കുള്ള ആത്മശാന്തിക്കായി നമുക്ക് ഒരു മിനിറ്റ് നേരം എഴുന്നേറ്റ് പറയാനായിട്ട് ഇപ്പൊ സമിതിയെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മളിപ്പോ ഈ 2 വർഷത്തെ ഭരണസമിതിയെ കുറിച്ച് ഇപ്പൊ നമുക്ക് എല്ലാവരും കൂടുതലായിട്ടൊരു കംപ്ലൈന്റ് ഉള്ളത് നമ്മളെ കുറിച്ച് കൂടുതലെല്ലാവരും സമിതി കമ്മിറ്റി അംഗങ്ങളാരും കൃത്യമായിട്ട് നമുക്ക് ഇതിനകത്തൊന്നും പങ്കെടുക്കാത്ത ഒരു കമ്മിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാവരും തിരക്കായിരുന്നു കൂടുതലും. അപ്പോൾ ഈ ജോലിപരമായിട്ട് എല്ലാവരും രാവിലെ പോയി വൈകിട്ട് തന്നെ അവരായിരുന്നു കൂടുതൽ നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണസമിതിയായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും 100% നമ്മളുടെ ഭരണം സമിതി ഒരു നീതി പാലിച്ചോ എന്ന് വെച്ചാൽ ഇല്ല, അത് പറയാനില്ല. കാരണം ഓരോ കമ്മിറ്റികളിലും നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു കോറം തേക്കാനൊന്നും പറ്റില്ല. ആദ്യകാലങ്ങളിലുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഈ ജോലി നമുക്ക് എല്ലാം തിങ്കളാഴ്ച തുടങ്ങി ഞായറാഴ്ച വരെ പോകുന്നവരാണ് എല്ലാവരും. ഇപ്പൊ രാവിലെ പോയി 6 മണിക്ക് പോയി വരുന്ന വൈകിട്ട് വരുന്നവരൊക്കെയാണ് നമ്മുടെ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കമ്മിറ്റി കൂടുമ്പോഴൊക്കെ ചില ബുദ്ധിമുട്ടുകൾ, ആളുകൾ പങ്കെടുക്കാത്തതിലുള്ള കുറെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് അവരുടെ ജോലി സംബന്ധമായിട്ടുള്ളത് നമ്മൾ അവരോട് ലീവ് എടുക്കാൻ പറയാം, അങ്ങനെയൊന്നും പറയാൻ നമുക്കുള്ളതില്ല. അപ്പൊ അങ്ങനെ നടത്തിക്കൊണ്ടുപോകാനായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത് കുറച്ച് നമ്മളുടെ ഈ കഴിഞ്ഞ പൊതുയോഗത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. ഈ വിഷു ഫണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഫിനാൻഷ്യൽ മേഖല നമ്മളെ സംബന്ധിച്ച് സമിതിയെ സംബന്ധിച്ച് അതൊരു ആവശ്യമാണോ എന്ന് ചിന്തിക്കേണ്ട ഒരവസ്ഥയിലോട്ടാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ പ്രാവശ്യം അതിന്റെ നമ്മളിപ്പോ കഴിഞ്ഞ പൊതുയോഗത്തിൽ അതിനെക്കുറിച്ച് വിഷു ഫണ്ടിനെ കുറിച്ച് തന്നെ ചർച്ച ചെയ്തപ്പോ അത് ഞങ്ങൾ ആ ഒരു വർഷം മുതൽ ഇനി ലോൺ കൊടുക്കണ്ട എന്നുള്ളൊരു നിലപാട് നമുക്ക് വന്ന് അത് നമ്മൾ ആ ലോൺ നിർത്തിയതുകൊണ്ട് പിന്നത്തെ വർഷം നമുക്കത് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ നമ്മളിപ്പോ ഈ ചിട്ടി ഒക്കെ നടത്തുന്നതിനെ കുറിച്ചും അതൊക്കെ ഈ ഫിനാൻഷ്യൽ സംഭവങ്ങളെല്ലാം നമുക്ക് കുറച്ച് ഫെയിലിയറായിട്ട് ഈ പ്രാവശ്യം വരുന്നുണ്ട്. കാരണം പൈസ എടുത്തുകൊണ്ട് പോണവർ കൃത്യമായിട്ട് അടക്കാണ്ട് ഏതൊരു ദിവസമായിട്ട് വിളിച്ച് ആദ്യം തന്നെ വിളിച്ചെടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ അത് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥകളിൽ നമുക്കത് കുറെ ബാധ്യതകളിലോട്ട് അങ്ങനെ പ്രശ്നങ്ങളിലോട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഫിനാൻഷ്യൽ സംഭവങ്ങളെ കുറിച്ച് കൂടുതലായിട്ട് നമ്മുടെ സെക്രട്ടറി സംസാരിക്കും. അപ്പൊ അത് വിഷു ഫണ്ട് തന്നെ നമ്മൾ നല്ലൊരു കാര്യമാണ്. കാരണം വിഷുവിന് നമുക്ക് എല്ലാവർക്കും ഒത്തിരി പൈസ എല്ലാവർക്കും കിട്ടുന്ന, അങ്ങനെ നമ്മൾ അടച്ച പൈസ തന്നെ കിട്ടുമ്പോൾ നമുക്ക് ഒരു സഹായമാണ് വിഷു ആഘോഷിക്കാനും ഇതിനൊക്കെ. പക്ഷെ അത് നമ്മൾ നടത്തിക്കൊണ്ടുപോകണം. ഒരു വർഷം ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 10 ലക്ഷം രൂപയോളം നമുക്കത് പിരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പിറ്റേ വർഷം 10 ലക്ഷം രൂപ പിരിച്ചെടുക്കുന്നുണ്ട്. ഇത് തിരിച്ചു കൊടുക്കുമ്പോഴുള്ള അവസ്ഥ നമ്മളൊരു ചെറിയൊരു ബോണസ് ഒക്കെ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അത് കൊടുക്കണമെങ്കിൽ നമുക്കതിനുള്ളൊരു വരുമാനം നമ്മൾ അതുകൊണ്ട് ഉണ്ടാക്കണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നങ്ങൾ ഈ നമ്മൾ സാമ്പത്തികമായിട്ട് നമ്മൾ സമിതിപ്പെട്ടവർക്കായാലും പുറത്തുള്ളവർക്കായാലും ഒക്കെ നമ്മൾ നേരത്തെ ആദ്യ വർഷങ്ങളിൽ നമ്മൾ കൊടുത്തിരുന്നു. മുൻ ഭരണസമിതിയിലും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ ആദ്യത്തെ പൊതുയോഗത്തിൽ തന്നെ അതിന്റെ പോക്ക് ഒരു കറക്റ്റ് അല്ല എന്നുള്ളൊരു തോന്നൽ വന്നിട്ടാണ് അത് നമ്മൾ നിർത്താൻ, നമ്മളത് ചർച്ച ചെയ്യും. അതിനെക്കുറിച്ച് മറുപടി വന്നത് നമ്മളത് ഇനി വേണ്ട, നമുക്ക് ഇനി ആർക്കും പൈസ കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനം വന്ന് നമ്മൾ ഈ കഴിഞ്ഞ വർഷം നമ്മളതിൽ നിന്ന് പൈസ കൊടുക്കാണ്ട് നോക്കി. അതുകൊണ്ട് നമുക്ക് ആ 10 ലക്ഷം രൂപ നമുക്ക് നമ്മുടെ കയ്യിൽ ക്യാപിറ്റലായിട്ട് ഉണ്ടായിരുന്നു. അത് ബാങ്കിലിട്ടു. അതിന്റെ FD വരുമാനം കൊണ്ടൊക്കെയാണ് നമ്മളതിന്റെ ബോണസ് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അത് അവിടെ ഒരു ബ്ലോക്കായ വിധത്തിൽ അത് വരുന്നു. പിന്നെ രണ്ടാമത് കേസ് ഈ ചിട്ടിയുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ അത് ഈ വിളിച്ചെടുത്തിട്ട് പോയിട്ട് പിന്നെ അടക്കാതിരുന്നാൽ നമുക്ക് അതിനൊരു ആക്ഷൻ എടുക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു നിയമപരമായിട്ട് ഒരു കാര്യം നമുക്ക് ചെയ്യാനില്ല ഇതിനകത്ത്. ഒരാളോട് നമുക്ക് കുറെ പ്രാവശ്യം ഞങ്ങളിപ്പോ എല്ലാം ഭരണസമിതിയിൽപ്പെട്ട എല്ലാവരും പല വീടുകൾ പല പ്രാവശ്യമായിട്ട് കയറി ഇറങ്ങി നടക്കുന്നുണ്ട് ഈ പൈസ മേടിക്കാനായിട്ട്. അപ്പൊ ചെല്ലുമ്പോ ഒന്നില്ലെങ്കിൽ അവരൊരു ഡേറ്റ് പറയും, അല്ലെങ്കിൽ തരാനുള്ളൊരു ലക്ഷണങ്ങളില്ലാത്ത വിധത്തിലുള്ള ഇതിലാണ് നമ്മൾ കാര്യങ്ങൾ പോണത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് അതിനൊരു ആക്ഷൻ എടുക്കാനായിട്ട് നമ്മളുടെ ഇന്നത്തെ പൊതുയോഗത്തിലെ ഒരു ചർച്ചയിൽ അത് വരണം. കൃത്യമായിട്ടൊരു ചർച്ചയിൽ അവർക്കെതിരെ നമുക്ക് എന്ത് ആക്ഷൻ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കത് എങ്ങനെ സമിതിയുടെ പൈസയാണ്, അത് നമുക്ക് ഒരു രൂപ പോകാണ്ട് എങ്ങനെ അത് തിരിച്ച് വാങ്ങിക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്കൊരു ചർച്ച എന്ന് വേണം. പിന്നെ ഈ ഫണ്ടിങ് രീതി നമുക്ക് ഇത് വേണോ വേണ്ടെന്നൊക്കെ നമ്മൾ ഒന്നും കൂടി തീരുമാനിക്കും. ഇപ്പൊ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇത് നടക്കുന്നുണ്ട്, പല സ്ഥലത്തും. ഇപ്പൊ നമ്മുടെ തൊട്ടടുത്തുള്ള ഞാൻ അറിഞ്ഞത് ഇതുപോലെയുള്ള സാമൂഹ്യ സേവാ സമിതികളൊക്കെ ഇതുപോലെ 10-15 ലക്ഷം രൂപ ബാധ്യതയിലോട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവരും ഭയങ്കര പ്രശ്നങ്ങളിലാണ്. ഈ ജനങ്ങൾക്ക് ഇത് വായ്പ കൊടുക്കുകയും പിടിക്കുകയും ചെയ്തിട്ട് തിരിച്ചു കിട്ടാത്ത പ്രശ്നങ്ങളിലോട്ട് അവരും വല്ലാത്തൊരവസ്ഥയിലോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളും അധികം താമസിയാതെ എനിക്ക് തോന്നുന്നു ഒരു 3-4 വർഷം കൂടി പോയി കഴിയുമ്പോൾ ഈ പറയുന്ന എമൗണ്ടിലോട്ടൊക്കെ നമ്മളും എത്തപ്പെടാൻ ചാൻസ് ഉണ്ട് ഈ ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ. അപ്പൊ ഇത് എങ്ങനെ പിരിച്ചെടുക്കാൻ പറ്റും, നമ്മളിതെങ്ങനെ വിനിയോഗിക്കും, നമ്മൾ ഈ പൈസ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു ചർച്ച ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വരേണ്ടതാണ്. പിന്നെ ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു ഓഡിറ്റിംഗ് സംവിധാനങ്ങൾ കാണുന്നില്ല. ഇപ്പൊ ഈ നമ്മൾ ഈ വിഷു ഫണ്ടായാലും മറ്റേ ഈ ചിട്ടി ഇതൊക്കെ ആയാലും ഇത്ര ലക്ഷങ്ങളുടെ ഒരു കണക്കാണ് നമ്മൾ ഒരു 2 വർഷത്തേക്കുള്ള ഇതിൽ പോണത്. ഞാൻ പറഞ്ഞു ആദ്യത്തെ ഇതിൽ തന്നെ 10 ലക്ഷം രൂപ ഒരു വർഷത്തിലേക്ക് വിഷു ഫണ്ട് വരുന്നുണ്ട്, പിറ്റേ വർഷം 10 ലക്ഷം രൂപ വരുന്നുണ്ട്. ചിട്ടിയുടെ ആയാലും എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു 10-35 ലക്ഷം രൂപയുടെ കണക്ക് വരുന്നുണ്ട്. ഇത്രയും ലക്ഷങ്ങളിട്ട് നമ്മൾ ഇത് ചെയ്യുന്നത് ഓരോ ഭരണസമിതി ചെയ്യുന്നു, പക്ഷെ അതിനൊരു വ്യക്തമായ ഓഡിറ്റിംഗ് സംവിധാനം നിലവിലില്ല. അപ്പൊ അതുമൊക്കെ ഒരു പോരായ്മയായിട്ട് ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മൾ ബാങ്കിലിട്ട് കളിക്കുന്നു എന്നുള്ളതുകൊണ്ട് അതിനൊരു വ്യക്തതയില്ല കാര്യങ്ങളിൽ. അപ്പൊ വ്യക്തത ഇല്ലെന്ന് വെച്ചാൽ കണക്ക് കാര്യങ്ങളുണ്ട്. ഈ കിട്ടാനുള്ള പൈസയിൽ എന്ത് ചെയ്യും, അത് ഓരോ അടുത്ത ഭരണസമിതിയിലോട്ട് ഹാൻഡ് ഓവർ ചെയ്ത് പോയിട്ട് അതുകൊണ്ട് കാര്യമില്ല. കാരണം ഓരോ ഭരണസമിതിയിലും ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വന്നിട്ടുണ്ട്, അതിന് മുമ്പത്തെ വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പൊതുയോഗത്തിൽ എനിക്ക് തോന്നുന്നു എന്താണ് 1,20,000 രൂപയുടെ കുടിശ്ശികയെ കുറിച്ചൊക്കെ നമ്മൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ ഈ വർഷം മുൻപ് പഴയ ഭരണസമിതിയിലൊക്കെ ഉള്ള കാശുകളാണ് കിട്ടാനുള്ളത്. അത് നമ്മൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു പകുതിയോളം, ഒരു 55,000 രൂപയോളം നമ്മൾ പിരിച്ചെടുക്കാനൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട് ഈ വർഷം. പക്ഷെ ഇത് ഓരോ ടൈം കഴിയുമ്പോഴും ഇത്ര ഇത്ര ലൂസായി വരികയും അതെങ്ങനെ നമ്മൾ ടേക്ക് ഓവർ ചെയ്യും, നമുക്കതെങ്ങനെ അത് പിടിച്ചെടുക്കാൻ പറ്റും, തിരിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു ചർച്ച നമുക്ക് അനിവാര്യമാണ്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം സെക്രട്ടറി പറയും.
പ്രസിഡന്റ് ശ്രീ പ്രനിൽ നടേശന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. സെക്രട്ടറി യോഗാധ്യക്ഷനായി പ്രനിൽ നടേശനെ ക്ഷണിച്ചതോടെ യോഗ നടപടികൾ ആരംഭിച്ചു. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം സെക്രട്ടറി അധ്യക്ഷനും കമ്മിറ്റി അംഗങ്ങൾക്കും യോഗത്തിൽ പങ്കെടുത്ത അംഗങ്ങൾക്കും സ്വാഗതം ആശംസിച്ചു. ഉപക്രമ പ്രസംഗത്തിൽ അധ്യക്ഷൻ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിച്ചു. ആദ്യമായി സംഘടനാ നേതൃത്വം ഏറ്റെടുക്കേണ്ടി വന്നതിനാൽ പരിചയക്കുറവ് മൂലമുണ്ടായ വീഴ്ചകളെക്കുറിച്ചും ചെയ്തു തീർക്കാൻ കഴിഞ്ഞ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദമായി പ്രതിപാദിച്ചു. പദ്ധതികളിലും വിഷുഫണ്ടുകളിലും വിഷുഫണ്ട് ലോണിലും അംഗങ്ങൾ വരുത്തുന്ന കുടിശ്ശിക മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഭീമമായ രീതിയിൽ വർദ്ധിച്ചു വരുന്നതിനാൽ സമിതിയുടെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുന്ന സാഹചര്യമാണെന്നും ഇക്കാര്യത്തിൽ പൊതുയോഗം യുക്തമായ തീരുമാനമെടുക്കണമെന്നും പറഞ്ഞു. കഴിഞ്ഞ വർഷ കാലയളവിൽ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളോട് സഹകരിച്ച കമ്മിറ്റി അംഗങ്ങൾക്കും മറ്റു മെമ്പർമാർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഉപക്രമം അവസാനിപ്പിച്ചു. പിന്നീട് അംഗങ്ങളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് വിതരണം നിർവഹിച്ചു. നിരവധി അംഗങ്ങൾ അവാർഡ് വിതരണത്തിനുള്ള ക്യാഷ് നൽകുന്നുണ്ടെങ്കിലും അവാർഡ് ഏറ്റുവാങ്ങുവാനും അവാർഡിന് അപേക്ഷിക്കാനും കുട്ടികൾ താല്പര്യം കുറഞ്ഞു വരുന്നത് പോരായ്മയായി പൊതുയോഗം വിലയിരുത്തി. ശേഷം സെക്രട്ടറിയെ മുൻ പൊതുയോഗ മിനിറ്റ്സ് വായിച്ച് പാസ്സാക്കാൻ ക്ഷണിച്ചു. മുൻ പൊതുയോഗ മിനിറ്റ്സ് പാസ്സാക്കിയതിനു ശേഷം സെക്രട്ടറി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഭരണസമിതി 2023-26 കാലയളവിൽ നടത്തിയ പ്രവർത്തനങ്ങൾ റിപ്പോർട്ടിൽ വിശദീകരിച്ചു. ഈ കാലയളവിൽ 8 സാധാരണ കമ്മിറ്റിയും ഒരു അടിയന്തര കമ്മിറ്റിയും കൂടുകയുണ്ടായി. ഈ കാലയളവിൽ 11 പേർ അംഗങ്ങളായി അംഗങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും മരണപ്പെടുകയുണ്ടായി. അവരുടെ കുടുംബാംഗങ്ങൾക്ക് യഥാസമയം വേണ്ട സാമ്പത്തികവും മറ്റു സഹായങ്ങളും ചെയ്തു കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. സമിതി പണിത പുതിയ വീടിന്റെ തീരാനുണ്ടായിരുന്ന ചില പണികൾ തീർക്കുകയും മുൻവശം വേലി കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തു. വീട് സംഘത്തിന്റെ ഒരു അംഗത്തിന് തന്നെ കുടുംബത്തിന് വാടക നൽകുകയും ചെയ്തിട്ടുണ്ട്. വാടക കൃത്യമായി ലഭിച്ചു വരുന്നുമുണ്ട്.